Hello, നമസ്കാരം. അപ്പളേ നമ്മളിന്ന് pasta വെച്ചിട്ടുള്ളൊരു റെസിപ്പിയാണ് ചെയ്യാൻ പോണത്. pasta, നൂഡിൽസ് ഇത്യാദി സംഭവങ്ങളൊക്കെ നമ്മുടെ മക്കൾക്ക് നല്ല രീതിയിൽ ഇഷ്ടപ്പെടുന്നൊരു സംഭവം തന്നെയാണ് അല്ലേ. അപ്പോൾ എന്ന് വെച്ചാൽ നമ്മളൊരു ഇച്ചിരി വെറൈറ്റി ടേസ്റ്റിൽ ഒരു ഇച്ചിരി ഇച്ചിരി നമ്മളെന്നും കുക്ക് ചെയ്യുന്നതിൽ നിന്നും ഇച്ചിരി വ്യത്യാസത്തിലൊക്കെ ചെയ്ത് കൊടുത്താൽ കുട്ടികൾ നല്ല ഇഷ്ടത്തിൽ തന്നെ വയറ് നിറയെ തന്നെ കഴിച്ചിരിക്കും. അപ്പോൾ ആ രീതിയിൽ ചെയ്യാവുന്ന ഒരു egg pasta റെസിപ്പിയാണ് നമ്മൾ ഇന്ന് കാണാൻ പോണത് കേട്ടോ. അപ്പോൾ നമ്മൾ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഒന്നര ടേബിൾ സ്പൂൺ അളവിൽ ഓയിൽ ഒഴിച്ച് കൊടുക്കാം. ഓയിലിൽ ചെയ്യുമ്പോഴായിരിക്കും കൂടുതൽ ടേസ്റ്റി ആയിട്ടിരിക്കുക കേട്ടോ. എന്നിട്ട് നമുക്ക് എണ്ണ ചൂടായിട്ട് വരുന്ന സമയത്ത് ഒരു മീഡിയം സവാള കുഞ്ഞാക്കി അരിഞ്ഞിട്ട് ചേർത്ത് കൊടുക്കാം. ഒരു ടീസ്പൂൺ അളവിൽ വെളുത്തുള്ളി അരിഞ്ഞതും അതേപോലെ ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി അരിഞ്ഞതും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ പച്ചമുളക് ഒരെണ്ണം മാത്രമേ നമ്മൾ ചേർക്കണുള്ളൂ കേട്ടോ. കുഞ്ഞാക്കി അരിഞ്ഞിട്ട് അതും കൂടി ചേർത്ത് കൊടുക്കാം. എരിവ് വളരെ കുറവിൽ തന്നെയാണ് നമ്മൾ പാസ്തയിൽ ചേർക്കണുള്ളൂ. അപ്പോൾ നല്ല രീതിയിൽ തന്നെ ഒന്ന് വഴറ്റുക. നല്ല നന്നായി മൊരിഞ്ഞ് വരണമെന്നൊന്നുമില്ല സവാള, ഇതേപോലെ ഒന്ന് സോഫ്റ്റായിട്ട് കിട്ടിയാൽ മതി കേട്ടോ. ഈ സമയത്ത് നമുക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഒരു മീഡിയം സൈസ് നല്ല പഴുത്ത തക്കാളി ചേർത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ഒരു മീഡിയം സൈസ് ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് നമ്മൾ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ അതും കൂടി ചേർത്തിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി എടുക്കുക. നല്ല രീതിയിൽ മൊരിഞ്ഞൊന്നും വഴറ്റി വേവിച്ചെടുക്കൊന്നും വേണ്ട, ചെറിയ രീതിയിലൊന്ന് കടിക്കാനൊക്കെ നമുക്ക് കിട്ടിക്കോട്ടെ കേട്ടോ. ഇത്രയും മതി. ഇനി നമുക്ക് പൊടികളൊക്കെ ചേർത്ത് കൊടുക്കാം. അര ടീസ്പൂൺ അളവിൽ കാശ്മീരി ചില്ലി പൗഡർ, അതേപോലെ തന്നെ ഒരു അര ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും കൂടി വേണം. പിന്നെ നമുക്ക് വളരെ കുറച്ച് മഞ്ഞൾപ്പൊടി ഒരു കാൽ ടീസ്പൂൺ അളവിൽ മാത്രം, ഗരം മസാലപ്പൊടിയും കാൽ ടീസ്പൂൺ, അത്രയ്ക്ക് മസാലപ്പൊടികൾ മാത്രമാണ് നമ്മൾ ചേർക്കണുള്ളൂ കേട്ടോ. പിന്നെ ആവശ്യത്തിന് ഉപ്പും കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. pasta വേവിക്കുന്ന സമയത്ത് ഓൾറെഡി നമ്മൾ ഉപ്പ് ചേർത്തിട്ടാണ് വേവിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ മസാലയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് മാത്രം ഈ സമയത്ത് ചേർത്താൽ മതി കേട്ടോ. എന്നിട്ട് നന്നായി തന്നെ ഒന്ന് വഴറ്റി കൊടുക്കാം. അതിന് ശേഷം നമ്മൾ നേരത്തെ തന്നെ വേവിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ pasta ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിപ്പോൾ ഒരു കപ്പ് അളവിൽ pasta കുറച്ചധികം തന്നെ വെള്ളം വെച്ച് അതിൽ ആവശ്യത്തിന് ഉപ്പും ഒരിച്ചിരി ഓയിലും കൂടി ഒഴിച്ചിട്ട് വേവിച്ചെടുത്തതാണ് നമ്മുടെ pasta കേട്ടോ. അപ്പോൾ ഒരു കപ്പ് അളവിൽ pasta വേവിച്ച് വരുമ്പോൾ ഏകദേശം ഒരു ഒന്നര കപ്പിന് മുകളിലായി തന്നെ ഉണ്ടാവും കേട്ടോ. ഒരു മൂന്ന് പേർക്ക് നല്ല രീതിയിൽ കഴിക്കാവുന്ന ഒരളവിലാണ് നമ്മൾ ഇപ്പോൾ ചെയ്യണത്. അപ്പോൾ പാസ്തയും കൂടി ചേർത്തതിന് ശേഷം നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത്രയുള്ളൂ, സിമ്പിളായിട്ടുള്ള നമ്മളുടെ egg pasta റെഡി ആവാറായിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് മുട്ട ചേർത്ത് കൊടുക്കണം. മുട്ട നേരത്തെ തന്നെ സ്ക്രാമ്പിൾ ചെയ്ത് വെച്ചിട്ട് ഇതിൻ്റെ കൂടെ ചേർത്താലും കുഴപ്പമൊന്നുമില്ല. എന്നിരുന്നാൽ പോലും നമ്മൾ ഈ സമയത്ത് ഇതേ രീതിയിൽ രണ്ട് മുട്ട പൊട്ടിച്ചൊഴിച്ചിട്ട് സ്ക്രാമ്പിൾ ചെയ്തെടുക്കുമ്പോൾ കുറച്ചും കൂടി നല്ല ടേസ്റ്റ് തന്നെയായിട്ടിരിക്കും കേട്ടോ. നമ്മളുടെ മുട്ടയുടെ നല്ലൊരു ഫ്ലേവർ നമ്മളുടെ ഓരോ പാസ്തയിലും പിടിച്ച് നല്ല എന്താ പറയുക അത്രയും ടേസ്റ്റി ആയിട്ട് തന്നെ നമ്മുടെ egg pasta കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ചെയ്യാത്തവരുണ്ടെന്ന് വെച്ചാൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കിക്കോളൂ കേട്ടോ. ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ് നമ്മളുടെ ഈ egg പാസ്തയ്ക്കുള്ളത്. ഇത്രയുള്ള പരിപാടി. ഇനി നന്നായി തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുക.
മുട്ട ചേർത്തതിന് ശേഷം നമ്മളൊന്ന് മിക്സ് ചെയ്യണ സമയത്ത് pasta പൊട്ടിപ്പോവാനായിട്ട് ചാൻസ് ഉണ്ട്. അപ്പോൾ വളരെ പതുക്കനെ ശ്രദ്ധിച്ചിട്ട് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇനി അവസാനമായിട്ട് കുറച്ച് മല്ലിയിലയും കൂടിയിട്ട് അരിഞ്ഞ് ചേർത്ത് കൊടുക്കാം. നമുക്ക് ചൂടോട് കൂടി തന്നെ നമ്മുടെ മക്കൾക്ക് സെർവ് ചെയ്ത് കൊടുക്കാവുന്നതേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിൽ ചെയ്യാത്തവരുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പോൾ ഇതേപോലെ ചെയ്യാൻ പറ്റാവുന്ന സിമ്പിളായിട്ടുള്ള അതേസമയം നല്ല ടേസ്റ്റി ആയിട്ടുള്ള വെറൈറ്റി റെസിപ്പീസായിട്ട് ഞാൻ വേഗം വരാം. അതുവരേക്കും ബൈ, thank you.